ഹിമാലയ സന്ദർശനത്തിന് ശേഷം തിരിച്ചുള്ള യാത്രയിലാണ് ദേവദത്തൻ എന്ന യുവാവ്. വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു ഹിമാലയം സന്ദർശിക്കണമെന്ന്. അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു, എന്തോ ഒന്ന് നേടിയതുപോലെ. ഒരു ജീവിതകാലം മുഴുവൻ ഓർമ്മിക്കാവുന്ന ഓർമ്മകൾ. ഹിമാലയം പുണ്യദേവഭൂമി. ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ പ്രധാന പർവ്വതനിരയാണ് ഹിമാലയം. ഹിമാലയത്തെ ഹിമവാൻ എന്ന ദേവനായി തന്നെയാണ് ഭാരതീയ ജനത കണ്ടുവരുന്നത്. ഭാരത ചരിത്രവുമായി ഹിമാലയം ചേർത്ത് കെട്ടപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിന് 2000 വർഷങ്ങൾക്ക് മുമ്പെങ്കിലും തന്നെ ഹിമവാൻ, ഹിമാലയം, ഹൈമവതി മുതലായ വാക്കുകൾ ഉപയോഗിച്ചിരുന്നതായി കാണാം. പരമശിവന്റെ വാസസ്ഥലമായ കൈലാസം ഹിമാലയത്തിലാണ്. പാർവതീദേവി ഹിമവാന്റെ പുത്രിയാണെന്നാണ് വിശ്വാസം. ഈ ദേവഭൂമിയിലേക്ക് ഒരിക്കലെങ്കിലും എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കാത്തവർ ആരും ഉണ്ടായിരിക്കുകയില്ല. ദേവദത്തൻ ഒരു വിഷ്ണുഭക്തനായിരുന്നു. അദ്ദേഹം യാത്രാമധ്യേ ഒരു കടയിൽ നിന്നും കൽക്കി പുരാണം വാങ്ങിയിരുന്നു. ഭവിഷ്യപുരാണത്തിന്റെ ഉപപുരാണമാണ് കൽക്കി പുരാണം. പൗരാണിക സാഹിത്യം ഭാരതീയ സംസ്കാരത്തിന്റെ കലവറയാണ്. രസകരമായ കഥാഖ്യാനങ്ങളോടെ സാധാരണ മനുഷ്യരെ ധർമ്മത്തിന്റെയും ഭക്തിയുടെയും മാർഗത്തിലേക്ക് നയിക്കുന്നവയാണ് പുരാണങ്ങൾ. പ്രധാനമായും 18 എണ്ണമാണ്. ഈ 18 എണ്ണത്തെ മഹാപുരാണങ്ങൾ എന്ന് പറയുന്നു. ഈ മഹാപുരാണങ്ങളുടെ അനുബന്ധമായി ചമയ്ക്കപ്പെട്ടിരിക്കുന്നവയാണ് ഉപപുരാണങ്ങൾ. ഇവയുടെ എണ്ണം ഏതാണ്ട് 50-നോടടുത്താണ്. എങ്കിലും അവയിൽ 18 എണ്ണത്തിനാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. അത്തരത്തിലുള്ള പ്രധാനമായ 18 ഉപപുരാണങ്ങളിൽ ഒന്നാണ് ഭവിഷ്യപുരാണത്തിന്റെ അനുബന്ധമായ ശ്രീ കൽക്കി പുരാണം. ദേവദത്തൻ ഭഗവാൻ വിഷ്ണുവിനെക്കുറിച്ചും കൽക്കിയെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ടേയിരുന്നു. ആരാണ് കൽക്കി? അദ്ദേഹം എപ്പോഴാണ് വരിക? അങ്ങനെ പല ചിന്തകൾ ദേവദത്തനെ അലട്ടിക്കൊണ്ടേയിരുന്നു. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് അദ്ദേഹം ഉറങ്ങിപ്പോയി. പെട്ടെന്നാണ് അദ്ദേഹം സഞ്ചരിച്ചുകൊണ്ടിരുന്ന വാഹനം അപകടത്തിൽപ്പെടുന്നത്. പിന്നീട് ദേവദത്തന് ഓർമ്മ വരുമ്പോൾ അദ്ദേഹം കട്ടിലിൽ കിടക്കുകയായിരുന്നു. കൈകാലുകൾ അനക്കാനാവുന്നില്ല. ഇടതുകാലിൽ പ്ലാസ്റ്റർ പോലെ എന്തോ ഇട്ടിട്ടുണ്ട്. മറ്റു ഭാഗത്തെല്ലാം നല്ലവണ്ണം വേദനയും തോന്നുന്നു. പെട്ടെന്നാണ് അവിടേക്ക് ഒരു വൃദ്ധനായ സന്യാസിയെ പോലെയൊക്കെ തോന്നിപ്പിക്കുന്ന ഒരാൾ കടന്നു വരുന്നത്. കണ്ണു തുറന്നുവോ, എങ്ങനെയുണ്ട് ശരീരം എന്ന് അദ്ദേഹം ചോദിച്ചു. തമിഴിലാണ് സംസാരിക്കുന്നത്. ദേവദത്തന് അത്യാവശ്യം തമിഴ് മനസ്സിലാവുന്ന കൂട്ടത്തിലായിരുന്നു. അദ്ദേഹം തിരിച്ചു മറുപടി പറഞ്ഞു, ഞാൻ ഓക്കെയാണ്, പക്ഷേ ഇത് എവിടെയാണ്, ഞാൻ എങ്ങനെയാ ഇവിടെ എത്തിയത്? അദ്ദേഹം ചോദിച്ചു. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആ വൃദ്ധനായ സന്യാസി തുടർന്നു, ഇത് ശമ്പലം എന്ന ഗ്രാമമാണ്. താഴ്വാരത്തു കിടന്നിരുന്ന താങ്കളെ ഗ്രാമത്തലവന്റെ മകനാണ് ഇവിടെ എത്തിച്ചത്. ഒരു കാലൊടിഞ്ഞിട്ടുണ്ട്, മേത്തെല്ലാം മുറിവുകളുമുണ്ട്. നമുക്ക് പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞ് വൃദ്ധനായ സന്യാസി അവിടെ നിന്നും പോയി. ദേവദത്തൻ മനസ്സിൽ നാരായണ ഭഗവാന് നന്ദി പറഞ്ഞു. ദേവദത്തൻ പതിയെ മയക്കത്തിലേക്ക് വഴുതി വീണു. കണ്ണു തുറന്നപ്പോൾ വൃദ്ധനായ സന്യാസിയും ഒരു യുവാവും റൂമിൽ നിൽപ്പുണ്ടായിരുന്നു.
യുവാവ് സ്വയം പരിചയപ്പെടുത്തി. ഞാൻ കണ്ണൻ, ഗ്രാമത്തലവന്റെ മകനാണ്. അങ്ങേക്ക് എങ്ങനെയുണ്ട്? വേദന കുറവുണ്ടോ? അവൻ ചോദിച്ചു. ദേവദത്തൻ പറഞ്ഞു, ഒരുപാട് നന്ദിയുണ്ട്. എന്നെ രക്ഷിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. നാരായണ ഭഗവാൻ അങ്ങയെ തുണയ്ക്കട്ടെ. എനിക്കിപ്പോൾ ശരീരവേദന കുറവുണ്ട്. കണ്ണൻ പറഞ്ഞു, അങ്ങേക്ക് വേഗം ഭേദമാവും. ഈ ലോകത്തിലെ ഏറ്റവും നല്ല വൈദ്യനാണ് അങ്ങയെ ചികിത്സിക്കുന്നത്. ഒപ്പം അങ്ങ് പറഞ്ഞതുപോലെ അങ്ങയുടെ നാരായണൻ അങ്ങയെ തുണയ്ക്കട്ടെ. ഇത് കേട്ട വൃദ്ധനൊന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട്, ഏറ്റവും നല്ല വൈദ്യനാണ് നാരായണ നാരായണ, എല്ലാം അങ്ങയുടെ കൃപ നാരായണ എന്നും പറഞ്ഞു. ആട്ടെ, എന്താ അങ്ങയുടെ പേര്? എങ്ങനെയാണ് ഹിമാലയത്തിലെത്തിയതെന്ന് ദേവദത്തനോട് ചോദിച്ചു. എന്റെ പേര് ദേവദത്തൻ. ഞാൻ ഹിമാലയം സന്ദർശിക്കാൻ ഇറങ്ങിയതാണ്. വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു ഹിമാലയ സന്ദർശനം എന്നത്, ദേവദത്തൻ പറഞ്ഞു. ദേവദത്തൻ, കൊള്ളാമല്ലോ പേര്. എന്റെ കുതിരയുടെ പേരും ദേവദത്തൻ എന്നാണ്, കണ്ണൻ പറഞ്ഞു. വീണ്ടും വൃദ്ധനൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദേവദത്ത, ഇത് ശംഭലയാണ്, നിഗൂഢമായ ഗ്രാമം. ഇവിടെ എല്ലാവർക്കും പ്രവേശനമില്ല. ഇവിടുത്തെ പ്രദേശങ്ങളിൽ വാക്കിലും പ്രവൃത്തിയിലും സത്യം വസിക്കുന്നവരെയുള്ളൂ. നിന്നെ ഗ്രാമത്തലവന്റെ മകൻ രക്ഷിച്ചു കൊണ്ടുവന്നതിനാലാണ് ഇവിടെ എത്താൻ സാധിച്ചത്. ഇപ്പോൾ നീ ഇവിടെ വസിക്കുന്നതും അദ്ദേഹത്തിന്റെ കരുണയാലാണ്. പിന്നെ നിന്റെ മുറിവുകൾ 2 ദിവസത്തിനുള്ളിൽ ഭേദമാവും. അത് കഴിഞ്ഞാൽ നീ ഉടനെ ഇവിടെ നിന്നും പോകണം. ദേവദത്തൻ അത്ഭുതത്തോട് ചോദിച്ചു, എന്റെ ഒരു കാലൊടിഞ്ഞു എന്നല്ലേ അങ്ങ് പറഞ്ഞത്? പിന്നെ മുറിവുകളും ആഴത്തിലുള്ളവയാണ്. ഇതെങ്ങനെയാണ് പെട്ടെന്ന് ഭേദമാവുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വൃദ്ധൻ തുടർന്നു, ഞാൻ പറഞ്ഞല്ലോ, ഈ ഗ്രാമത്തിനും ഇവിടെയുള്ളവർക്കും കുറെ പ്രത്യേകതകളുണ്ട്. ഈ ഗ്രാമം നീ ജീവിക്കുന്ന ലോകത്തിലെ സാറ്റലൈറ്റുകൾക്ക് പോലും ദൃശ്യമല്ല. ഇവിടുത്തെ നിയമങ്ങളും വ്യത്യസ്തമാണ്. അതുപോലെ ഇവിടെ രോഗങ്ങളും മുറിവുകളും ഭേദമാക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതികളും ഔഷധങ്ങളുമുണ്ട്. ദേവദത്ത, അധികം തല പുണ്ണാക്കണ്ട. താങ്കളെ ശരിയാക്കി ഞങ്ങൾ തിരിച്ചയക്കും, അത്ര തന്നെ. ദേവദത്തൻ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എങ്കിലും നന്ദിയുണ്ട് യോഗിവര്യ. വൃദ്ധൻ പറഞ്ഞു, എന്റെ പേര് രാമൻ. അങ്ങേക്ക് എന്റെ പേര് വിളിക്കാം. ഇവിടെയുള്ളവർക്ക് പ്രായം പലതും പലതാണ്. ചിലർക്ക് 200 വയസ്സിനും മേലെ വരെ കാണും. അതുകൊണ്ട് അവരൊന്നും വൃദ്ധന്മാരും ബലക്ഷയം സംഭവിച്ചവരും അല്ല. അതുപോലെ തന്നെ മുടിയുടെ നിറം കൊണ്ടും ഒരാളുടെ പ്രായം അളക്കാൻ കഴിയുകയില്ല. ഇവിടെയുള്ളവർക്ക് പല കളറുള്ള മുടികളുമുണ്ട്. അതിനാൽ അങ്ങേക്ക് ധൈര്യമായി എന്റെ പേര് വിളിക്കാം. പേര് വിളിക്കുന്നത് കൊണ്ട് അതൊരു ബഹുമാനക്കുറവുമല്ല. ദേവദത്തൻ മനസ്സിൽ പറഞ്ഞു, ശരിയാണ്, ഈ വൃദ്ധൻ ആരോഗ്യവാനാണ്, ദൃഢശരീരം. എന്നിട്ടൊന്ന് ചിരിച്ചു. 2 ദിവസം പെട്ടെന്ന് കടന്നുപോയി. ദേവദത്തന്റെ മുറിവുകളെല്ലാം പെട്ടെന്ന് ഉണങ്ങിയ പോലെ അവന് അനുഭവപ്പെട്ടു. ഇതെന്ത് മറിമായമെന്ന് ദേവദത്തൻ ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. പെട്ടെന്ന് വൈദ്യനായ രാമൻ അവിടേക്ക് കടന്നു വന്നു. ദേവദത്ത എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. ദേവദത്തൻ പറഞ്ഞു, ആ, സുഖമായിരിക്കുന്നു. മുറിവെല്ലാം ഉണങ്ങിയ പോലെ തോന്നുന്നു. നമുക്കൊന്ന് പുറത്തു നടന്നു നോക്കിയാലോ? വൃദ്ധൻ പറഞ്ഞു. പെട്ടെന്നാണ് അവിടേക്ക് ഗ്രാമത്തലവന്റെ മകനും കടന്നു വന്നത്. ഗുരുനാഥ, ഞാൻ ദേവദത്തനെ ഇവിടേക്ക് ഒന്ന് ചുറ്റിക്കാണിക്കാം. എന്നിട്ട് അദ്ദേഹത്തെ നമുക്ക് പറഞ്ഞയക്കാം. അങ്ങയുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ, വൃദ്ധൻ പറഞ്ഞു. കണ്ണൻ ദേവദത്തനെയും കൂട്ടി വീടിന് പുറത്തു കടന്നു.
അതിമനോഹരമായൊരു ലോകമാണ് ദേവദത്തന് കാണാൻ സാധിച്ചത്. പച്ചപ്പ് കൊണ്ട് നിറഞ്ഞൊരിടം, മലകൾ, പൂക്കൾ, തടാകങ്ങൾ, അങ്ങനെ സമൃദ്ധി കൊണ്ട് നിറഞ്ഞൊരിടം. കണ്ണൻ പറഞ്ഞു, നാം ഇങ്ങനെ നടന്നാൽ ഇത് മൊത്തം ചുറ്റിക്കാണാൻ സാധിക്കില്ല. കാരണം സമയം അങ്ങേക്ക് പരിമിതമാണ് ഇവിടെ. നമുക്കെന്റെ കുതിരപ്പുറത്ത് പോയാലോ? ദേവദത്തൻ ഒരു ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു, ശരി. പെട്ടെന്നാണ് അവിടേക്ക് വെളുത്തൊരു കുതിര ചിറകടിച്ച് പറന്നു വരുന്നത്. ദേവദത്തൻ ഒന്ന് ഞെട്ടി. ചിറകുകളുള്ള കുതിരയോ? ഞാൻ എന്താണ് ഈ കാണുന്നത്? ദേവദത്തൻ സ്വന്തം മുഖത്തൊന്നടിച്ചു. ഇത് സ്വപ്നമാണോ സത്യമാണോ എന്നൊന്നറിയാൻ വേണ്ടി. ദേവദത്തൻ അത്ഭുതത്തോടെ ആ കുതിരയെ നോക്കി നിന്നു. വലിയ ചിറകുകൾ, സുന്ദരമായ വെളുത്ത ശരീരം. പെട്ടെന്നാണ് കുതിര സംസാരിക്കുവാൻ തുടങ്ങിയത്. അങ്ങ് എന്നെ വിളിച്ചുവോ പ്രഭു? ദേവദത്തൻ ഒന്ന് ഞെട്ടി. ഇതെങ്ങനെ സംസാരിക്കുന്നു? നാരായണ നാരായണ, സംസാരിക്കുന്ന മൃഗങ്ങളോ? ദേവദത്തന് എന്താണ് നടക്കുന്നതെന്ന് പിന്നെയും ശങ്കയായി. പെട്ടെന്ന് കണ്ണൻ പറഞ്ഞു, ശംബലയിൽ ഇനിയും അത്ഭുതങ്ങൾ ബാക്കിയാണ്, വരൂ നമുക്ക് ചുറ്റിക്കാണാം എന്നും പറഞ്ഞ് ദേവദത്തനെയും കൂട്ടി കുതിരപ്പുറത്ത് ചൂളമിട്ട് ആകാശത്തേക്ക് പറന്നകന്നു. ദേവദത്തനാകട്ടെ ആദ്യമായുണ്ടായ അനുഭവങ്ങളുടെ മരവിപ്പിലാണ്. ആകാശത്തുനിന്നും മുഴുവൻ ശംബലയും ദേവദത്തൻ കണ്ടു. വലിയ കൂറ്റൻ മാളികകൾ, വലിയ ജീവികൾ, സ്വർണമലകൾ, സംസാരിക്കുന്ന കിളികൾ. അങ്ങനെ ശംബല സത്യത്തിലൊരു മായാ നഗരമായിരുന്നു. പെട്ടെന്നാണ് കുതിര ഒരു കുന്നിൻ പുറത്തു നിന്നത്. ദേവദത്തനും കണ്ണനും അവിടെ ഇറങ്ങി. അവിടെയും മറ്റൊരു അത്ഭുതം ദേവദത്തനെ കാത്തിരിപ്പുണ്ടായിരുന്നു. സംസാരിക്കുന്ന വൃക്ഷങ്ങൾ. അങ്ങനെ എല്ലാവരും ദേവദത്തനോട് സംസാരിക്കുന്നു. കിളികളും ജീവികളും മരങ്ങളും. ദേവദത്തനാകെ വല്ലാതെയായി. കണ്ണൻ പറഞ്ഞു, ദേവദത്ത, അവരോടൊക്കെ സംസാരിക്കൂ, ഇവരെല്ലാം എന്റെ സുഹൃത്തുക്കളാണ്. അങ്ങനെ ദേവദത്തൻ അവരോടെല്ലാം സംസാരിച്ചു. ദേവദത്തന് കണ്ണനൊരു വെള്ളച്ചാട്ടം കാണിച്ചു കൊടുത്തു. ദേവദത്തൻ അതിലെ ജലം അല്പം എടുത്ത് കുടിച്ചു നോക്കി. കരിക്കിൻ വെള്ളം പോലെ സ്വാദിഷ്ടം. അങ്ങനെ ശംബലയിൽ കറങ്ങി ദേവദത്തനും കണ്ണനും തിരിച്ച് ഗുരുനാഥന്റെ അടുക്കലെത്തി. രാമൻ വൈദ്യർ ചോദിച്ചു, എന്താ ദേവദത്ത, ഞങ്ങളുടെ പ്രദേശം അങ്ങേക്ക് ഇഷ്ടമായോ? പെട്ടെന്നാണ് അവിടേക്കൊരു ദൂതൻ കടന്നു വന്നത്. അല്ലയോ കൽക്കികുമാര, അങ്ങയെ പിതാവായ വിഷ്ണുയാഷൻ കൊണ്ടുചെല്ലാൻ പറഞ്ഞു. കണ്ണനെ ആ ദൂതൻ കൽക്കി എന്ന് അഭിസംബോധന ചെയ്തത് കേട്ട ദേവദത്തൻ അമ്പരന്നുപോയി. പെട്ടെന്നാണ് ദേവദത്തന്റെ തലയിലൂടെ ഒരു തീക്കനൽ പാളിയ പോലെ തോന്നിയത്. അതെ, കൽക്കി എന്ന പേര്, ശംബല എന്ന ഗ്രാമം, വിഷ്ണുയാസൻ എന്ന പേര്, ഇതെല്ലാം താൻ എവിടെയോ കേട്ടിട്ടുണ്ട്. അതെ, അതുതന്നെ, ഭഗവാൻ വിഷ്ണുവിന്റെ 10ാമത്തെ അവതാരം. കൽക്കി എന്ന അവതാരത്തെ പറ്റി ദേവദത്തൻ ധാരാളം കേട്ടിട്ടുണ്ട്. ദേവദത്തൻ ഒരൽപ്പം വിറളിയ ശബ്ദത്തിൽ കണ്ണനോടും രാമൻ വൈദ്യരോടും ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരും ആരാണ്? അങ്ങയെ ഈ വ്യക്തി എന്തിനാണ് കൽക്കി എന്ന് അഭിസംബോധന ചെയ്തത്? അപ്പോൾ കണ്ണൻ ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു, അതാണ് എന്റെ യഥാർത്ഥ പേര്. കണ്ണൻ എന്നത് എന്റെ വിളിപ്പേരാണ്. എന്നെ ഇഷ്ടമുള്ളവർ എന്നെ കണ്ണൻ എന്നാണ് വിളിക്കാറ്. അതിന് എന്താ പ്രശ്നം? എന്താ ആ പേര് കേട്ടാണോ അങ്ങിത്ര ഭയന്നിരിക്കുന്നത്? ദേവദത്തൻ പറഞ്ഞു, ആ പേര് എന്റെ ഭഗവാനാണ്, ഭഗവാൻ നാരായണന്റെ 10ാമത്തെ അവതാരം. കണ്ണൻ പറഞ്ഞു, ആഹാ, പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ അങ്ങേക്ക് കൽക്കിയെ പറ്റി അറിയാം? പറയൂ, കേൾക്കട്ടെ. ദേവദത്തനാകെ വിറങ്ങലിച്ചു പോയി. പെട്ടെന്നാണ് മറ്റൊരു കാര്യം അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ വന്നത്. ആ കുതിര, ദേവദത്തൻ എന്ന് തന്റെ അതേ പേരുള്ള ആ കുതിര, ഇത്രയുമായപ്പോൾ ദേവദത്തൻ മുട്ടുകുത്തി കൈകൂപ്പി നിന്നുകൊണ്ട് പറഞ്ഞു, പ്രഭു, ശമ്പല എന്ന ഗ്രാമത്തിൽ ധനുമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ അഷ്ടമി നാളിൽ ഭഗവാൻ നാരായണൻ കൽക്കിയായി അവതരിക്കും. ഈ ഗ്രാമത്തിന്റെയും പേര് ശമ്പല എന്നല്ലേ? പിന്നെ ആ വെളുത്ത കുതിര, ദേവദത്തൻ എന്ന വെളുത്ത കുതിരയുടെ പുറത്തിരുന്ന് ഭഗവാൻ കൽക്കി ലോകത്തെ ദുഷ്ടജനങ്ങളെ നിഗ്രഹിക്കും. പെട്ടെന്ന് കണ്ണൻ പറഞ്ഞു, ദേവദത്ത, അങ്ങ് എന്തിനാണ് ഭയക്കുന്നത്? അങ്ങെന്റെ ഭക്തനല്ലേ? എഴുന്നേൽക്കൂ, സമാധാനമായി ഇവിടെ നിന്നും മടങ്ങൂ. കലിയുഗം ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഈ ശമ്പലയിലെ ഒരു ദിവസം നിന്റെ ഭൂമിയിലെ ഒരു വർഷത്തിനു തുല്യമാണ്. ഞാൻ ദുഷ്ടജന നിഗ്രഹത്തിന് വരാനായി ഇനിയും സമയം ഏറെയാണ്. ഭഗവാൻ കൽക്കി ഇത് പറഞ്ഞു തീരുമ്പോഴേക്കും ദേവദത്തനും കൽക്കിയും രാമൻ വൈദ്യരും ശമ്പല എന്ന ഗ്രാമത്തിന്റെ കവാടത്തിലെത്തിയിട്ടുണ്ടാകും. എന്നിട്ട് ഭഗവാൻ കൽക്കി പറയും, ഈ കവാടം ശുദ്ധഹൃദയമുള്ളവർക്കേ കാണാൻ സാധിക്കൂ, പുണ്യാത്മാക്കൾക്കേ ഇവിടെ പ്രവേശിക്കുവാനും സാധിക്കൂ. നമ്മൾ തമ്മിൽ ഇനിയും കാണും. ഈ ജന്മത്തിലല്ല, നിന്റെ അടുത്ത ജന്മത്തിൽ. സത്യയുഗാരംഭത്തിൽ കലിയെ നശിപ്പിച്ച് ധർമ്മം പുനഃസ്ഥാപിച്ച് ഭൂമിയെ മറ്റൊരു ശമ്പലയാക്കി മാറ്റും. അതുവരെ നീ എന്നെ നനച്ച് കാത്തിരിക്കുക. ദേവദത്തനെ ഭഗവാനൊന്ന് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ഭഗവാനെ ഉപാസിക്കുവാനായൊരു മന്ത്രം ഉപദേശിച്ചു. ശേഷം അദ്ദേഹം ദേവദത്തനെ യാത്രയാക്കി അപ്രത്യക്ഷനാവുന്നു. ഭഗവാൻ അപ്രത്യക്ഷനായ ശേഷം ദേവദത്തൻ തന്റെ ബാഗും മറ്റു സാധനങ്ങളും അവിടെ ഒരു മരച്ചുവട്ടിൽ വെച്ചിരിക്കുന്നത് കാണും. അദ്ദേഹം അതെല്ലാം എടുത്ത് വീട്ടിലേക്കുള്ള യാത്ര തുടങ്ങും. വീട്ടിലെത്തി നാരായണനാമം ജപിച്ച ശേഷം റൂമിലേക്ക് വന്ന് നോക്കുമ്പോൾ കൽക്കി പുരാണം ഇരിക്കുന്നു. അദ്ദേഹം അതെടുത്തൊന്ന് വായിച്ചു തുടങ്ങും. വ്യാസപുത്രനും പുരാണങ്ങളുടെ ആഖ്യാതാവുമായ നൈമിശാരണ്യത്തിലെ സൂതപൗരാണികൻ നൈമിശാരണ്യത്തിലെ മഹർഷിമാരോട് പറയുന്നതായിട്ടാണ് കൽക്കി പുരാണത്തിന്റെ ആഖ്യാനം. മഹാവിഷ്ണുവിന്റെ പത്താമത്തെ അവതാരമായ കൽക്കി ഭഗവാന്റെ തിരു അവതാരവും തുടർന്നുള്ള അദ്ദേഹത്തിന്റെ സ്വർഗാരോഹണം വരെയുള്ള ജീവിതത്തിലെ സംഭവഗതികളുമാണ് ഇതിലെ പ്രതിപാദ്യം. ഈ പുരാണത്തെ പ്രധാനമായും മൂന്ന് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. അവ യഥാക്രമം പ്രഥമാംശം, ദ്വിതീയാംശം, തൃതീയാംശം എന്നിവയാണ്. ദേവദത്തൻ കൽക്കി പുരാണത്തിന്റെ പുറംചട്ടയിലുള്ള ഭഗവാന്റെ രൂപത്തെ ഒന്ന് നോക്കി നിന്നു. എന്നിരുന്നാലും ദേവദത്തന്റെ മനസ്സിൽ താൻ നേരിട്ട് കണ്ട ഭഗവാന്റെ രൂപമായിരുന്നു. ദേവദത്തൻ കൽക്കിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരുന്നു. ദേവദത്തന് കൽക്കിയെക്കുറിച്ചറിയാവുന്ന കാര്യങ്ങളെല്ലാം ദേവദത്തന്റെ മനസ്സിൽ പിന്നെയും വന്നുകൊണ്ടേയിരുന്നു. കൽക്കി അതിഭയാനകമായ അവതാരം, കലിയുഗത്തെ അവസാനിപ്പിക്കുവാൻ ജന്മമെടുത്തവൻ, അതിതീവ്ര ശക്തിയാർന്നവൻ. അങ്ങനെ കൽക്കിയെപ്പറ്റി പല കഥകളും പ്രചരിക്കുന്നുണ്ട്. ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാവിഷ്ണുവിന്റെ പത്താമത്തേതും അവസാനത്തേതുമായ അവതാരമാണ് കൽക്കി എന്ന് പറയപ്പെടുന്നത്. കൽക്കി എന്നാൽ അനശ്വരത, വെളുത്ത കുതിര എന്നൊക്കെയാണ് അർത്ഥം. മാലിന്യത്തെ അകറ്റുന്നവൻ എന്നർത്ഥമുള്ള കൽക്ക എന്ന സംസ്കൃത വാക്കിൽ നിന്നുമാണ് കൽക്കി എന്ന വാക്കുണ്ടായതെന്ന് കരുതുന്നു.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കലിയുഗമാണ്. ഈ യുഗത്തിന്റെ അന്ത്യത്തിൽ ഭഗവാൻ മഹാവിഷ്ണു കൽക്കി എന്ന അവതാരമെടുക്കുമെന്ന് പല പുരാണങ്ങളും പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെ വെറും കഥകളായാണ് താൻ കരുതിയിരുന്നതെന്ന് ദേവദത്തൻ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ കഥകളെല്ലാം ഇപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ തന്റെ 10ാമത്തെ അവതാരം എടുത്തിരിക്കുന്നു. അതുമാത്രമല്ല, തനിക്ക് അദ്ദേഹത്തെ ഉപാസിക്കുവാനുള്ള മന്ത്രവും തന്നിരിക്കുന്നു. ഇനിയും ഭഗവാനെ കാണാൻ അടുത്തൊരു ജന്മം വരെ കാത്തിരിക്കണം. ശ്രീ മഹാവിഷ്ണുവിന്റെ 9ാമത്തെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണന്റെ വൈകുണ്ഠത്തിലേക്കുള്ള മടക്കത്തോടെ പുതിയൊരു യുഗമായ കലിയുഗം ആരംഭിച്ചു എന്ന് പറയപ്പെടുന്നു. കലിയുഗത്തിൽ മനുഷ്യർ സത്യവും ധർമ്മവും ഉപേക്ഷിച്ച് അധാർമികമായ ജീവിതം നയിക്കും. ധർമ്മപൂർവ്വം ജീവിക്കുന്നവർ ഇല്ലാതെയാവും. അധർമ്മികൾ പെരുകും. അധർമ്മികൾക്ക് ഉയർച്ചയുണ്ടായിക്കൊണ്ടേയിരിക്കും. ഭരണാധികാരികൾക്ക് പണം മാത്രമാവും ലക്ഷ്യം. ക്ഷാമം, മഹാരോഗങ്ങൾ, വരൾച്ച, പ്രളയം, കൊടുങ്കാറ്റ് എന്നിവയാൽ ജനം പൊറുതിമുട്ടും. അങ്ങനെ കാലദോഷത്തിന്റെ പാരമ്യത്തിൽ ധർമ്മം പുനഃസ്ഥാപിക്കുവാൻ ശ്രീ മഹാവിഷ്ണു കലിയുഗാന്ത്യത്തിൽ കൽക്കിയായി ജന്മമെടുക്കും. ദേവദത്തൻ മനസ്സിൽ ആവർത്തിച്ചു പറഞ്ഞു, അതേ, സമയമാഗതമായിരിക്കുന്നു. ഭഗവാൻ ഭൂമിയിൽ ജന്മമെടുത്തിരിക്കുന്നു. ശമ്പലമെന്ന ഗ്രാമവും സത്യമായിരിക്കുന്നു. ഭഗവാന്റെ അവതാരവും സത്യമായിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഭൂമിയിൽ അധർമ്മം പൂണ്ട് വിളയാടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറെ വർഷങ്ങൾ കൂടെ കാത്തിരിക്കണം അധർമ്മത്തെ പാടെ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കുവാനും സത്യയുഗത്തിന്റെ ആരംഭം കുറിക്കുവാനുമായി. ഇതെല്ലാം ആലോചിച്ചുകൊണ്ടും ശമ്പലയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടും ദേവദത്തൻ കൽക്കി പുരാണത്തിന്റെ പ്രഥമാംശം വായിക്കുവാനായിരുന്നു. ഇതിൽ 7 അധ്യായങ്ങളുണ്ട്. ആദ്യമായി കലി വിവരണമാണ്. കലിയുഗത്തിന്റെ മൂർധന്യാവസ്ഥയിൽ ധർമ്മത്തിന് വളരെയേറെ ഹാനിയുണ്ടായി. ഈശ്വരാരാധന പാടെ അപ്രത്യക്ഷമായി. യജ്ഞങ്ങൾ മുടങ്ങിയതോടെ ഹവിർഭാഗം ലഭിക്കാതെ ദേവന്മാർ ക്ഷീണിതരായി ഭവിച്ചു. ദുഃഖിതരായ ദേവന്മാർ പിന്നീട് ഭൂമിയിലെ കലിയുഗത്തിലെ അവസ്ഥയും തങ്ങളുടെ വിഷമസ്ഥിതിയും അറിയിക്കാനായി സത്യലോകത്തിലെത്തി ബ്രഹ്മാവിനെ കാണുന്നു. ബ്രഹ്മാവ് ദേവന്മാരെയും കൂട്ടിക്കൊണ്ട് വൈകുണ്ഠത്തിലെത്തുകയും ഭഗവാൻ വിഷ്ണുവിനെ കണ്ട് ദേവന്മാരുടെ വിഷമതകൾ അറിയിക്കുകയും ചെയ്തു. ദേവന്മാരുടെയും ബ്രഹ്മാവിന്റെയും വിഷമതകൾ കണ്ട് ഭഗവാൻ വിഷ്ണു താൻ എടുക്കാൻ പോകുന്ന കൽക്കി എന്ന അവതാരത്തെക്കുറിച്ചും തുടർന്ന് കലിയുഗത്തെ സംഹരിച്ച് പുതുയുഗം സ്ഥാപിക്കുന്ന കാര്യത്തെക്കുറിച്ചും അവരോട് പറഞ്ഞു അവരെ ആശ്വസിപ്പിച്ചു. കലിയുഗത്തെ സംഹരിക്കാനും പുതുയുഗം സ്ഥാപിക്കാനുമായി മഹാവിഷ്ണു വൈശാഖമാസത്തിൽ ശാമ്പലം എന്ന ഗ്രാമത്തിൽ അക്കാലത്തെ ബ്രാഹ്മണ ശ്രേഷ്ഠനായ വിഷ്ണുയാശന്റെ ഗൃഹത്തിൽ അദ്ദേഹത്തിന്റെ പുത്രനായി സുമതി എന്ന ബ്രാഹ്മണ സ്ത്രീയിൽ ജനിച്ചു. ആ സമയം ലോകം വളരെയേറെ പ്രസന്നമായി തീരുകയും ദിക്കുകളൊക്കെ നല്ലതുപോലെ തെളിയുകയും എല്ലാ പേരുടെയും മനസ്സിൽ പറഞ്ഞറിയിക്കാനാകാത്ത ആനന്ദമുണ്ടാവുകയും ചെയ്തു. വിഷ്ണുയാശന്റെ ഗൃഹത്തിലെ ചെടികളൊക്കെ നന്നായി പൂത്തു തളിർത്തു. ശമ്പല ഗ്രാമത്തിൽ നിന്നും ഭഗവാന്റെ പ്രഭാവത്താൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഓടിമറഞ്ഞു. ജനങ്ങളെല്ലാം കലിയുടെ പ്രേരണയാലുള്ള അധർമ്മങ്ങൾ മറന്ന് ധർമ്മിഷ്ഠരായി ജീവിക്കുവാൻ തുടങ്ങി. ലോകം കൂടുതൽ സുന്ദരമായി കാണപ്പെട്ടു. പക്ഷിമൃഗാദികൾ പോലും വളരെയേറെ ശോഭയുള്ളവരായി തീർന്നു. കൽക്കി ഭഗവാൻ ജനിക്കുന്നതിനു മുൻപേ ദേവന്മാരുടെ അംശങ്ങളായി കവി, പ്രാജ്ഞൻ, സുമന്ത്രൻ തുടങ്ങി 3 ജ്യേഷ്ഠന്മാർ കൽക്കിക്ക് ജനിച്ചിരുന്നു. കൂടാതെ ഈശ്വരന്മാരുടെ അംശങ്ങളായി ഗർഗ്യൻ, ഭർഗ്യൻ, വിശാലൻ തുടങ്ങിയ 3 ബ്രാഹ്മണ ശ്രേഷ്ഠരും കൽക്കിയുടെ ഗോത്രത്തിലുണ്ടായി. ഇവരെല്ലാം വിഷ്ണുഭക്തനായ വിശാഖ യുവരാജാവിന്റെ സംരക്ഷണയിൽ വളർന്നു. തുടർന്ന് കൽക്കിയുടെ ഉപനയനം നടന്നു. തുടർന്ന് പരശുരാമന് ശിഷ്യപ്പെട്ടു ബാലനായ കൽക്കി. പരശുരാമനിൽ നിന്നും പല വിധത്തിലുള്ള ആയുധവിദ്യകൾ അദ്ദേഹം അഭ്യസിച്ചു. പരശുരാമന്റെ ഉപദേശപ്രകാരം കൽക്കി ശിവനെ പൂജിക്കുവാൻ തുടങ്ങി. അങ്ങനെ കുറെ നാളുകൾ കൽക്കി ഭഗവാൻ ശിവനെ പൂജിച്ചു. മന്ത്രോച്ചാരണങ്ങൾ കൊണ്ടും പുഷ്പാർച്ചനകൾ കൊണ്ടും പ്രപഞ്ചം കോരിത്തരിച്ചു. അവസാനം ഭഗവാൻ ശിവൻ കൽക്കിയിൽ പ്രസന്നനായി. വില്വാദകേശ്വരം എന്ന ക്ഷേത്രത്തിൽ വെച്ച് കൽക്കിക്ക് ദർശനം നൽകി. ദർശനം നൽകുക മാത്രമല്ല, രത്നസ്വരു എന്ന ദിവ്യമായ വാളും സർവജ്ഞാനിയായ ഒരു തത്തയെയും ഒരിക്കലും ക്ഷീണിക്കാത്ത ശിവന്റെ അഗ്നിയിൽ നിന്നും ജനിച്ചതും പല രൂപങ്ങളും ധരിച്ച് ആകാശത്തും സകല ലോകങ്ങളിലേക്കും സഞ്ചരിക്കാൻ കഴിവുള്ളതുമായ ഒരു കുതിരയെയും കൽക്കിക്ക് നൽകുകയുണ്ടായി. തുടർന്ന് കാലങ്ങൾ കടന്നുപോയി. ലക്ഷ്മി ദേവിയുടെ അംശമായി പത്മ എന്ന യുവതി ശ്രീലങ്കയിൽ ജനിച്ചു. ഈ യുഗത്തിൽ ഭഗവാൻ വിഷ്ണുവിന്റെ അവതാരമായ കൽക്കിയുമായി ഒന്നിക്കുവാൻ വേണ്ടിയാണ് ലക്ഷ്മി ദേവിയുടെ അവതാരമായ പത്മ ഭൂമിയിൽ ജന്മമെടുത്തത്. പിന്നീട് കൽക്കി ഭഗവാനും പത്മയും തമ്മിൽ പ്രണയത്തിലാവുന്നു. ശിവൻ കൊടുത്ത തത്തയായിരുന്നു കൽക്കിക്കും പത്മയ്ക്കുമിടയിൽ ദൂതനായി വർത്തിച്ചത്. ഇതോടുകൂടി കൽക്കി പുരാണത്തിന്റെ പ്രഥമാംശം സമാപ്തമായിരിക്കുന്നു. പ്രഥമാംശം വായിച്ചു തീർന്ന ദേവദത്തനിൽ എന്തെന്നില്ലാത്തൊരു അനുഭൂതിയുണ്ടായി. വളരെ മനോഹരം. കൽക്കി പുരാണത്തിന്റെ പ്രഥമാംശം വളരെ മനോഹരം. ദേവദത്തൻ ഉടനെ തന്നെ ദ്വിതീയാംശം വായിക്കുവാനായി ആരംഭിച്ചു. ഇതിൽ കൽക്കി ഭഗവാൻ പത്മയെ വിവാഹം കഴിക്കുന്നതും അനന്ത മഹർഷിയുടെ ചരിത്രവും കൽക്കി ഭഗവാന്റെ ചില യുദ്ധങ്ങളുമാണ് വർണ്ണിക്കുന്നത്. അക്കാലത്ത് ഈശ്വരവിശ്വാസമില്ലാത്തവരും നീചന്മാരുമായ ജനങ്ങളായിരുന്നു ലോകത്തിൽ ഭൂരിഭാഗവും. അവരെ ബൗദ്ധന്മാർ എന്നാണ് കൽക്കി പുരാണം വിവക്ഷിക്കുന്നത്. ഭൗതികമായ ബുദ്ധി കൊണ്ട് മാത്രം ചിന്തിക്കുന്നവരെന്നോ ഭൗതിക ബുദ്ധിയുള്ളവരാകയാൽ ആത്മീയതയെ തിരസ്കരിക്കുന്നവരെന്നോ അർത്ഥമെടുക്കാം. അവരൊക്കെ ഉദരത്തെയും ലൈംഗികാവയവത്തെയും മാത്രം തൃപ്തിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവരും ഈശ്വരനെ ആരാധിക്കാത്തവരും മഹാശക്തിശാലികളുമായിരുന്നു. ധർമ്മരക്ഷകനായ കൽക്കി തന്റെ ബന്ധുക്കളോടും സൈന്യത്തോടുമൊപ്പം കീകടപുരമെന്ന ബൗദ്ധന്മാരുടെ ദേശത്തെത്തി ആക്രമണം തുടങ്ങി. കീകടപുരത്തെ കൽക്കി വളഞ്ഞപ്പോൾ അവിടുത്തെ ബൗദ്ധരാജാവായ ജിനൻ കൽക്കിക്കെതിരെ 2 അക്ഷൗഹിണി സേനയോടൊപ്പം യുദ്ധത്തിനായി എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന അതിഭയങ്കരമായ യുദ്ധത്തിൽ ബൗദ്ധരാജാവായ ജിനനെ കൽക്കി കൊന്നു. മഹാഭയങ്കരമായ യുദ്ധത്തിൽ വിജയം ലഭിക്കാതെയായപ്പോൾ ബൗദ്ധരാജാവ് തന്റെ ഉപാസനാശക്തിയായ മായാദേവിയെ വിളിക്കുന്നു. ഈ മായാദേവിയാണ് ലോകത്തെ ജ്ഞാനത്തിൽ നിന്നും ശിവഭക്തിയിൽ നിന്നും അകറ്റി അജ്ഞാനത്തിലും ഭൗതിക മോഹങ്ങളിലും തളച്ചിടുന്നത്. ഈ മായാദേവിയെ കണ്ടപ്പോൾ കൽക്കിയുടെ സൈനികരെല്ലാം മോഹിച്ചു, പ്രജ്ഞ നശിച്ചു, പ്രതിമ കണക്കെ നിന്നുപോയി. അസംഖ്യം വിചിത്രങ്ങളായ യുദ്ധവൈഭവങ്ങൾ പ്രകടിപ്പിച്ച മായാദേവിയെ ജയിക്കുവാൻ ദേവാംശങ്ങളായ കൽക്കിയുടെ സേനകൾക്ക് പോലും സാധിച്ചില്ല. ബ്രഹ്മാവിനെ പോലും കുഴക്കുന്നവളാണ് ഈ മായാദേവി. യുദ്ധം ഇത്തരത്തിലായപ്പോൾ ലോകനാഥനായ കൽക്കി ഭഗവാൻ യുദ്ധരംഗത്തേക്ക് പ്രവേശിച്ചു. മായാദേവിയെ ഒന്ന് നോക്കി. മായാദേവിയുടെ ഭർത്താവാണ് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ. പതിയായ കൽക്കി ഭഗവാൻ മുന്നിലെത്തിയപ്പോൾ മായാദേവി സുന്ദരഗാത്രിയായി കൽക്കിദേവന്റെ ശരീരത്തിൽ പ്രവേശിച്ചു. അദ്ദേഹത്തിൽ ലയിച്ചു മുക്തിയായി. തുടർന്ന് കൽക്കി ഭഗവാൻ കടാക്ഷം കൊണ്ട് തന്റെ സൈനികർക്ക് പ്രജ്ഞയേകി. ഉണർന്നെണീറ്റ് അവർ ബൗദ്ധന്മാരെ നിഗ്രഹിക്കുവാനായി യുദ്ധരംഗത്തേക്ക് പ്രവേശിച്ചു. മായാദേവി ലോകത്തുനിന്നും അപ്രത്യക്ഷമായപ്പോൾ ലോകരെല്ലാം ഭൗതികമോഹങ്ങൾ ഉപേക്ഷിക്കുകയും ഈശ്വരഭക്തിയെയും ജ്ഞാനത്തെയും ആശ്രയിച്ച് ലോകമംഗളം ആചരിക്കുകയും ചെയ്തു. എന്നാൽ ബൗദ്ധന്മാർ ഇത് കണ്ട് നിലവിളിച്ചുപോയി. അവരുടെ പൗരുഷമെല്ലാം നശിച്ചു. കൽക്കി സേനയോട് ഏറ്റുമുട്ടിയ അവർ അപ്പാടെ മുടിഞ്ഞുപോയി. തുടർന്ന് പരാജിതരായ ബൗദ്ധന്മാരുടെ ധനമെല്ലാം എടുത്ത് കൽക്കി ഭഗവാൻ സജ്ജനങ്ങൾക്ക് ദാനം ചെയ്തു. ഇത്രയുമാണ് ദ്വിതീയാംശത്തിൽ പരാമർശിക്കുന്നത്. ഇത് വായിച്ചു തീർന്നതോടെ ദേവദത്തന്റെ മനസ്സിൽ പല സംശയങ്ങളും ഉടലെടുത്തു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ മനസ്സിൽ തുടർന്ന് വായിക്കുവാനുള്ള ത്വരയും ഉടലെടുത്തു. അദ്ദേഹം തൃതീയാംശം വായിക്കുവാനായി ആരംഭിച്ചു. ഈ ഭാഗത്തിൽ കൽക്കി ദുർജനങ്ങളെ ധീരമായ യുദ്ധത്തിൽ കൊന്നൊടുക്കുന്നു. തുടർന്ന് ധർമ്മത്തെ ധ്വംസിച്ചവരെല്ലാം കൊല്ലപ്പെട്ടപ്പോൾ അവരുടെ ഭാര്യമാരായ സ്ത്രീകളെല്ലാം ചേർന്ന് കുതിരകളിലും ആനകളിലും പക്ഷികളിലും കയറി കൽക്കിയോട് യുദ്ധത്തിന് വന്നു ചേർന്നു. അവരെയെല്ലാം കൽക്കി ദിവ്യശക്തി കൊണ്ട് അടക്കി സതുപദേശങ്ങൾ നൽകി വിട്ടയച്ചു. തുടർന്ന് ഭൂമിയിൽ ശ്രേഷ്ഠരാജ്യങ്ങൾ പടുത്തുയർത്തിയ കൽക്കി ലോകത്തെങ്ങും ധർമ്മരക്ഷണം ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. കലിയുഗത്തിലെ ഭീകര രാജാക്കന്മാരെയും അധർമ്മികളെയും സംഹരിക്കുവാനായി കൽക്കി ഭഗവാൻ യാത്രയാകുമ്പോൾ ധർമ്മം ഒരു ബ്രാഹ്മണവേഷത്തിൽ വന്ന് തന്റെ ദുഃഖമറിയിക്കും. തുടർന്ന് സത്യയുഗവും അവിടെ എത്തിച്ചേരുന്നു. സത്യയുഗം മൂർത്തിയെടുത്ത് അതിതേജസ്വിയായി അവിടെ വന്നിട്ട് കൽക്കി ഭഗവാനോട് തനിക്ക് ഭൂമിയിൽ പ്രവർത്തനം ആരംഭിക്കാനുള്ള സമയമായെന്നും എന്നാൽ ഇനിയും വിട്ടുപോകാത്ത കലിയുഗം കാരണം അതിന് പൂർണ്ണമായും സാധിക്കുന്നില്ലെന്നും അറിയിച്ചു. കൽക്കിദേവൻ ധർമ്മത്തിനും സത്യയുഗത്തിനും ആശ്വാസം പകർന്നുകൊണ്ട് ധർമ്മദേവനോട് ഇങ്ങനെ പറഞ്ഞു: സത്യയുഗം ആഗതമായിരിക്കുന്നത് കണ്ടാലും ഞാൻ ധർമ്മധ്വംസകന്മാരായ എല്ലാ നീചന്മാരെയും നിഗ്രഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. ശേഷിപ്പുള്ള പാപികളെ ഉടനെ വധിക്കുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം, വ്രതം തുടങ്ങിയവയോടെ അങ്ങ് സത്യയുഗത്തോടൊപ്പം സഞ്ചരിക്കുക. തുടർന്ന് അദൃശ്യരായി കഴിഞ്ഞിരുന്ന സൂര്യചന്ദ്ര വംശങ്ങളുടെ രാജാക്കന്മാരും ക്ഷത്രിയ വംശബീജങ്ങളുമായ മരുദേവാപി എന്നീ രാജാക്കളോടും തന്റെ സുഹൃത്ത് ബന്ധുക്കളോടും കൽക്കി കലിക്കെതിരായി യുദ്ധത്തിന് പുറപ്പെട്ടു. കലിയുടെ ദേശം വളരെയേറെ മലിനമായതും പൂച്ചകളും നായ്ക്കളും മലം ഭക്ഷിക്കുന്ന കാക്കകളും നിറഞ്ഞതും ദുർഗന്ധം വമിക്കുന്നതുമായിരുന്നു. എല്ലാ വീടുകളും ഭരിച്ചിരുന്നത് സ്ത്രീകളായിരുന്നു. അവർ ചൂതുകളിയിൽ ഏർപ്പെട്ട് എപ്പോഴും കലഹിച്ചുകൊണ്ടിരുന്നപ്പോൾ പുരുഷന്മാർ വീട്ടുവേല ചെയ്യുകയും ദാസികളെക്കാൾ നീചമായി കണക്കാക്കപ്പെടുകയും ചെയ്തിരുന്നു. കൽക്കി ഭഗവാന്റെ പോരാളികൾ സജ്ജനങ്ങളെ സൽക്കരിച്ചുകൊണ്ടും ധർമ്മഗാഥകൾ പാടിക്കൊണ്ടും കലിദേശങ്ങളെ ആക്രമിച്ചു. യുദ്ധത്തിനായി കൽക്കി ഭഗവാൻ യാത്ര തുടങ്ങിയതറിഞ്ഞ് കലി ക്രോധാവേശം പൂണ്ടു. തന്റെ സേനയിൽ പുത്രപൗത്രാദികളായ അധർമ്മ ബീജന്മാരെയും കോടിക്കണക്കിന് മ്ലേച്ഛന്മാരെയും കൂടെ കൂട്ടി. മൂങ്ങ കൊടിയടയാളമായ തേരിൽ കയറി വിശസനം എന്ന നരകതുല്യമായ നഗരത്തിൽ നിന്നും പുറത്തിറങ്ങി. ഋഷിമാരോടൊത്തു സഞ്ചരിച്ചിരുന്ന ധർമ്മം കൽക്കി ഭഗവാന്റെ ആശീസ്സുകളോടെ കലിയുദ്ധം തുടങ്ങി. സത്യം ദമ്പത്തിനോടും പ്രസാദം ലോഭത്തിനോടും അഭയം ക്രോധത്തിനോടും സുഖം ഭയത്തോടും പ്രീതി നരകത്തോടും ഘോരമായി എതിരിട്ടു. ആദിയോട് ധർമ്മഭടനായ യോഗവും വിനയവുമാകുന്ന ധർമ്മഭടൻ ഗ്ലാനിയോടും ഏറ്റുമുട്ടി. ബ്രഹ്മാദിദേവന്മാർ ആ ഘോരയുദ്ധം കാണുവാനായി എത്തിച്ചേർന്നു. മരുരാജാവ് ഗശന്മാരെയും കാമ്പോജരെയും കൊന്നൊടുക്കി. വിശാഖയൂപരാജാവ് പുളിന്ദന്മാരെയും ശ്വപച്ചന്മാരെയും കൊന്നൊടുക്കി. കലിയുടെ എല്ലാ അനുയായികളോടും കൽക്കി ഭഗവാന്റെ അനുയായികൾ ഏറ്റുമുട്ടി. ഭൂമി, സ്വർഗം, പാതാളം തുടങ്ങിയ ത്രിലോകങ്ങളിലും മഹായുദ്ധം വ്യാപിച്ചു. ആകാശമണ്ഡലങ്ങളും യുദ്ധത്തിന് വേദിയായി തീർന്നു. മ്ലേച്ഛന്മാരായുള്ള യുദ്ധത്തിൽ വൃകാസുരന്റെ സന്താനങ്ങളായി കോകൻ, വികോകൻ തുടങ്ങി രണ്ട് മഹാസുരന്മാർ കലിക്ക് വേണ്ടി യുദ്ധത്തിനായി എത്തിച്ചേർന്നു. ദേവന്മാർക്കൊക്കെ ഭയത്തെ ജനിപ്പിക്കുന്നവരും ബ്രഹ്മാവിൽ നിന്നും വരം നേടിയവരുമായ ആ മഹാസുരന്മാരെ ഈശ്വരനൊഴിച്ച് മറ്റാർക്കും കൊല്ലുവാനായി സാധിക്കുകയില്ല. അവർ യുദ്ധഭൂമിയിലെത്തിയപ്പോൾ ദേവന്മാരൊക്കെ ഭയന്നു വിറച്ചു. മഹാപ്രഭാവശാലികളായ അവരോട് സർവശക്തനായ കൽക്കി ഭഗവാൻ തന്നെ നേരിട്ട് യുദ്ധം ചെയ്തു. ഭഗവാന്റെ അസ്ത്രങ്ങളേറ്റ് കോകൻ ശിരസ് മുറിഞ്ഞു വീണെങ്കിലും വികോകൻ അവനെയൊന്ന് നോക്കിയതോടെ കോകൻ ജീവിച്ചെണീറ്റു വന്നു. ഇത് കണ്ട് ദേവന്മാരെല്ലാം ഞെട്ടിപ്പോയി. വികോകനെയും കൽക്കിദേവൻ ഇതുപോലെ വധിച്ചുവെങ്കിലും കോകന്റെ ദൃഷ്ടിയേറ്റതോടെ വികോകനും ജീവിച്ചു. ഇത് കണ്ട് കൽക്കിദേവനും വിസ്മയമുണ്ടായി. ഇത്തരത്തിൽ പലതവണ ആവർത്തിച്ചപ്പോൾ കൽക്കിദേവൻ യുദ്ധം നിർത്തിവെച്ച് ധ്യാനനിരതനായി. ആദികർത്താവായ കൽക്കി ഭഗവാൻ ധ്യാനനിമഗ്നനായപ്പോൾ ബ്രഹ്മാവ് അവിടെ വരികയും കൽക്കി ഭഗവാനോട് ഇത്തരത്തിൽ പറയുകയും ചെയ്തു. ലോകനാഥ, ഇവരെ അസ്ത്രശസ്ത്രങ്ങളാൽ വധിക്കുക സാധ്യമല്ല. കൈകൊണ്ട് രണ്ടുപേരെയും ഒരേ നിമിഷം ഒന്നുപോലെ ശിരസിൽ പ്രഹരിച്ചാൽ മാത്രമേ ഇവർ മരിക്കുകയുള്ളൂ. ഇവരിൽ ഒരാൾ മറ്റവനെ നോക്കിയാലും മരിച്ച അപരൻ ജീവിക്കുന്നതാണ്. അതിനാൽ ഇവർ പരസ്പരം ദൃഷ്ടിപ്പെടാത്ത നിമിഷത്തിൽ ഒരേ സമയം ശിരസിൽ പ്രഹരിച്ച് ഇവരെ വധിക്കുക. തുടർന്ന് കൽക്കി ഭഗവാൻ ശ്രദ്ധാപൂർവം ചുവടുവെച്ചുകൊണ്ട് അവരുടെ മധ്യത്തിലെത്തി ഒരേ സമയം അവരുടെ ശിരസുകളിൽ ആഞ്ഞടിച്ചു. സ്വർഗസ്ഥരായ ദേവന്മാരെ പോലും ഭയപ്പെടുത്തുന്നവരും പ്രകൃതിയിലെ സർവ്വതിനെയും ആഹരിക്കുന്നവരും ദിക്കുകൾക്ക് പോലും ഭീതി ജനിപ്പിക്കുന്നവരുമായ ആ ഭയങ്കരന്മാർ കൽക്കി ഭഗവാന്റെ പ്രഹരമേറ്റ് ശിരസ് തകർന്ന് മരിച്ചു വീണു. ഇപ്രകാരം അത്ഭുതം സൃഷ്ടിക്കുന്ന കൽക്കി ഭഗവാന്റെ പരാക്രമം കണ്ട് ദേവഗന്ധർവന്മാർ അദ്ദേഹത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. കലിയുഗത്തിലെ അതിപ്രബലന്മാരായ രണ്ട് ദുഷ്ടശക്തികളെയാണ് കൽക്കി ഭഗവാൻ കൊന്നുവീഴ്ത്തിയത്. വലിയ രണ്ട് കൊടുമുടികൾ പോലെ അവർ ഭൂമിയിൽ ചത്തുകിടക്കുന്നത് കണ്ട് സജ്ജനങ്ങൾക്ക് വലുതായ ആശ്വാസമുണ്ടായി. കൽക്കിയുടെ വിജയം കണ്ട് പുളകിതനായ കവി 10,000 മ്ലേച്ഛമഹാരഥികളെ കൊന്നൊടുക്കി. 1,00,000 പേരെ പ്രാജ്ഞനും 50,000 പേരെ സുമന്ത്രനും കൊന്നൊടുക്കി. ഗർഗ്യനും വർഗ്യനും വിശാലനും കോടിക്കണക്കിന് മ്ലേച്ഛമഹാരഥികളെ കൊന്നൊടുക്കി. ധർമ്മം സത്യയുഗത്തോട് ചേർന്ന് കലിയോട് ഘോരയുദ്ധം ചെയ്തു. ധർമ്മത്തിന്റെയും സത്യയുഗത്തിന്റെയും തീക്ഷ്ണമായ അസ്ത്രങ്ങളേറ്റ് കലിയുഗം തോൽക്കുകയും അവന്റെ രഥം തകർന്നു പോവുകയും ചെയ്തു. അവന്റെ ശരീരത്തിൽ നിന്നും കറുത്ത ദുർഗന്ധമുള്ള രക്തമൊഴുകി തുടങ്ങി. കലിയുടെ മുഖം ഭീകരമായി തീർന്നു. തുടർന്ന് ധർമ്മത്തെ കണ്ട് ഭയന്ന കലിയുഗം സ്ത്രീകളുടെ അധികാരം നടക്കുന്ന സ്ഥലത്തേക്ക് ഓടിച്ചെന്നു. അവിടെ ചെന്ന് സ്ത്രീ സ്വാമിനികളുടെ അഭയം തേടി പാർത്തു. കലിയുടെ ഭടന്മാരായ ആദി, വ്യാധി, ക്രോധം, ദമ്പം, ഭയം, നരകം തുടങ്ങിയവരെല്ലാം ധർമ്മത്തിന്റെ ഭടന്മാരാൽ കൊല്ലപ്പെട്ടു. തുടർന്ന് സത്യയുഗവും ധർമ്മവും ഋഷിമാരും കലിയുടെ സ്ത്രീ സ്വാമിനി സ്ഥാനത്തെത്തുകയും ബാണാഗ്നിയാൽ ആ ദേശത്തെ ചുട്ടുചാമ്പലാക്കുകയും ചെയ്തു. കലിയുടെ സ്ത്രീപുത്രാദികളായ കുടുംബാംഗങ്ങൾ സർവരും കൊല്ലപ്പെട്ടു. തുടർന്ന് എരിഞ്ഞ ശരീരത്തോടു കൂടിയ കലിയുഗം ഏകനായി തീരുകയും ദീനമായ മനസ്സോടെ നിലവിളിച്ചുകൊണ്ട് രഹസ്യമായി ഭാരതവർഷം ഉപേക്ഷിച്ച് മറ്റെവിടേക്കോ കടന്നുകളയുകയും ചെയ്തു. ഇത്തരത്തിൽ കലിയുഗത്തിന്റെ പരിസമാപ്തി വരികയും കൃതയുഗം എന്ന സത്യയുഗം പ്രവർത്തനമാരംഭിക്കുകയും ചെയ്തു. തുടർന്ന് വിഷ്ണുഭക്തനായ ശശിധ്വജനുമായുള്ള യുദ്ധവും അദ്ദേഹത്തിന്റെ പുത്രിയായ രമാദേവിയെ കൽക്കി ഭഗവാൻ വിവാഹം ചെയ്തതുമാണ് പ്രതിപാദ്യം. രമാദേവി പൂർവജന്മത്തിൽ കൃഷ്ണപത്നിയായ സത്യഭാമ ആയിരുന്നു. തുടർന്ന് വിഷകന്യകയെ മോചിപ്പിച്ച് അവളുടെ ദുഷ്ടതയെ നശിപ്പിച്ച് അമൃതകന്യകയാക്കുന്നതും കൃതയുഗ സ്ഥാപനവും വിവരിക്കുന്നു. തുടർന്ന് വിഷ്ണു യശസ്സിന്റെ മോക്ഷപ്രാപ്തിയും കൽക്കി ഭഗവാന്റെ ക്രീഡകളും അത്ഭുത പ്രവൃത്തികളും വിവരിക്കുന്നു. കൽക്കി ഭഗവാൻ ലോകം മുഴുവൻ ഉത്തമന്മാരായ ധർമ്മരാജാക്കൾക്ക് നൽകി. രാജാക്കന്മാരിൽ ശ്രേഷ്ഠനായ മരുവിനെ അയോധ്യയുടെ അധിപതിയായി കൽക്കി വാഴിച്ചു. ചന്ദ്രവംശത്തിന്റെ നാഥനായി ദേവാപി മഹാരാജാവിനെ 5 പ്രമുഖ ദേശങ്ങൾക്ക് അധിപതിയായി വാരണാവതത്തിൽ ഇരുത്തി. ഇത്തരത്തിൽ ഗൃഹസ്ഥനായ കൽക്കി ഭഗവാൻ ലോകത്തെ കാത്തുരക്ഷിച്ചു. കൽക്കി ഭഗവാൻ സഹോദരന്മാർ, പുത്രന്മാർ, ബന്ധുക്കൾ, കുടുംബക്കാർ, ഭൂമിയിലെ ജീവജാലങ്ങൾ എന്നിവയോടൊപ്പം ശംബല ഗ്രാമത്തിൽ അനേകകാലം പാർത്തുവന്നു. ശംബല ഗ്രാമം ദേവലോകം പോലെ ഭൂമിയുടെ മധ്യത്തിൽ ശോഭിച്ചു. അവിടെ 64 തീർത്ഥങ്ങൾ കാണപ്പെട്ടു. കൽക്കിയുടെ തേജസ് കൊണ്ട് അക്കാലത്ത് മരിക്കുന്നവരെല്ലാം പാപം തീർന്ന് സ്വർഗം പ്രാപിച്ചുകൊണ്ടിരുന്നു. ദേവന്മാർ ലോകം മുഴുവൻ ഓടി നടന്ന് ധർമ്മിഷ്ഠർക്ക് ഇഷ്ടഫലങ്ങൾ നൽകിക്കൊണ്ട് സഞ്ചരിച്ചു. കൽക്കി ഭഗവാൻ ലോകപാലനം ചെയ്തിരുന്നപ്പോൾ ഭൂമിയിലെ പ്രജകളിൽ ആരും തന്നെ അധർമ്മിയോ അല്പായുസോ ദരിദ്രനോ കപടാചാരിയോ ആയിരുന്നില്ല. ജീവിവർഗമാകെ ആദിവ്യാധികളും ക്ലേശവും പരസ്പരം ഈർഷ്യയുമില്ലാതെ ദേവഭൂമിയിലെ ദേവന്മാർക്ക് തുല്യം സദാ ആനന്ദത്തോടെ വസിച്ചു. തുടർന്ന് സത്യയുഗവും ധർമ്മവും കലിയെന്ന ശത്രുവിന്റെ നാശത്തോടെ സ്വസ്ഥരായി ഭൂമിയിൽ സഞ്ചരിച്ചു. അനേകകാലം ലോകത്തിൽ ധർമ്മം നിലനിന്നു. മുനിമാർ ഘോരമായി തപസ് ചെയ്ത് ലോകത്തിന് മംഗളമുണ്ടാക്കി. വേദങ്ങളും അഷ്ടദശ പുരാണങ്ങളും ധർമ്മയജ്ഞങ്ങളും സ്വരൂപികളായി ഭൂമിയിൽ പ്രവേശിച്ചു.
കൽക്കി പുരാണം വായിച്ചു തീർന്നതോടെ ദേവദത്തന്റെ മനസ്സിലാകെ നാരായണനാമങ്ങൾ അലതല്ലിക്കൊണ്ടിരുന്നു. അദ്ദേഹം വിഷ്ണു ഭഗവാൻ തനിക്ക് വരമായി നൽകിയ ഉപാസനാ മന്ത്രം ജീവിതകാലം മുഴുവൻ ജപിച്ച് ഭഗവാനെ സേവിക്കുവാനായി ദൃഢപ്രതിജ്ഞയെടുത്തു. അതിന്റെ മുന്നോടിയായി അദ്ദേഹം ശ്രീ മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ച് ജപമാരംഭിച്ചു.